ഇപ്പോഴിതാ കാവ്യ മാധവൻ മഞ്ജു ചേച്ചി തനിക്ക് എങ്ങനെയായിരുന്നു എന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ്. എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ പറയാറുള്ളത് മഞ്ജു ചേച്ചിയോടാണ്. എന്നിട്ടാണോ നീ മഞ്ജുവിനോട് ഇങ്ങനെ ചെയ്തത്? മഞ്ജു ചേച്ചിയോട് സങ്കടങ്ങൾ പറഞ്ഞ് ദിലീപിനോടും സങ്കടങ്ങൾ പറഞ്ഞ് ദിലീപ് സങ്കടം മാറ്റിയപ്പോൾ നിനക്ക് ആശ്വാസമായോ എന്നെല്ലാം രീതിയിൽ കാവ്യയുടെ ഈ അഭിമുഖത്തിന് താഴെ നിരവധി പേരാണ് കമന്റുകൾ ഇടുന്നത്. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെയായി അങ്ങനെയുള്ളൊരു ജീവിതമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ജീവിതത്തിൽ ഉണ്ടായി. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇനി ഞാൻ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നില്ല. ദൈവമായിട്ട് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാതിരുന്നതായിരിക്കാം. ജീവിതത്തിൽ കല്യാണമാണ് ഏറ്റവും പ്രധാനം. കല്യാണത്തിനപ്പുറം വേറെ ഒന്നുമില്ല എന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ കല്യാണ ജീവിതം ഇങ്ങനെയായതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അതിനപ്പുറം ഒരു ജീവിതമുണ്ട്. കല്യാണത്തോടെ എല്ലാം തീർന്നു, ഇനി ഇതാണ് വിചാരിച്ചിരുന്നതിൽ കാര്യമില്ല എന്ന് കാവ്യ പറയുന്നു. തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നത് അച്ഛനും അമ്മയും ചേട്ടനും മറ്റു ബന്ധുക്കളും സിനിമയിൽ നിന്നുള്ള ചുരുക്കം ആളുകളും തന്റെ കൂടെ പഠിച്ച കൂട്ടുകാരുമാണ് എന്ന് കാവ്യ പറയുന്നു. ഫീൽഡിൽ നിന്നുള്ളവർ മാറി നിന്ന് കുറ്റം പറഞ്ഞവരും ഉണ്ടെന്ന് കാവ്യ പറഞ്ഞു. സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ പേടിയുണ്ടായിരുന്നുവെന്നും കാവ്യ പറയുന്നു. ജനങ്ങളുടെ അംഗീകാരം എനിക്കൊപ്പമുണ്ടായിരുന്നു എന്നതായിരുന്നു എൻ്റെ അസറ്റ്. അത് പോയോ, ആൾക്കാർക്ക് എന്താണ് സംഭവമെന്ന് അറിയില്ലല്ലോ എന്ന് തെറ്റുകാരിയായിട്ടാണോ ആളുകൾ കാണുന്നത്? ഇനി ഞാൻ അഭിനയിച്ചു തുടങ്ങിയാൽ നല്ല സമയമായിരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. കാവ്യയുടെ വിവാഹമോചനത്തിന് ദിലീപ് പങ്കുണ്ടെന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട്. ദിലീപ് ഏട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. പല ആളുകൾക്കും പല കാരണങ്ങളും പറയാനുണ്ട്. തെളിവ് സഹിതമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ദിലീപേട്ടൻ പോലെയുള്ള ആളെ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. എൻ്റെ കരിയറിൽ ഞാൻ വീണ്ടും തുടങ്ങിയപ്പോൾ വളരെയധികം പിന്തുണച്ചവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. എനിക്ക് തോന്നുന്നു ദിലീപേട്ടനേക്കാളും പിന്തുണച്ചത് മഞ്ജു ചേച്ചിയാണ്. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളതും മഞ്ജു ചേച്ചിയോടാണെന്നും കാവ്യ പറയുന്നു. കാവ്യ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞ പഴയൊരു വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കാവ്യ ഈ ചില വാക്കുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കുറച്ചുകൂടി പഠിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറേ അറിവുകളുണ്ട്. അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം. ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും കാവ്യ മാധവൻ വ്യക്തമാക്കിയൊരു വീഡിയോ വന്നിരുന്നു. ഇതിന് താഴെയും നിരവധി ആളുകളാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. നീ എല്ലാ സങ്കടങ്ങളും മഞ്ജുവിനോട് ഷെയർ ചെയ്തു, അത്രയും നിങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു. പക്ഷെ നീയും മഞ്ജുവിന്റെ ഹസ്ബൻഡുമുള്ള അവിഹിതം ഒളിച്ചു വെച്ചു. തുടക്കത്തിലെ അത്തരം കാര്യങ്ങളൊക്കെ ഗ്രീൻ സിഗ്നൽ നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുകൊണ്ട് ഇത്രയും അവസ്ഥയിലേക്ക് നീങ്ങി. മഞ്ജുവിന്റെ സ്ഥാനം നീ കയ്യേറി, മഞ്ജു ഒഴിഞ്ഞു തന്നു. നടി പീഡന കേസിൽ വരെ അത് എത്തിച്ചേർന്നു. എത്ര ന്യായീകരിച്ചാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതിരിക്കില്ല. ഒരിക്കൽ നിനക്ക് മഞ്ജുവിന്റെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ല. എത്ര നല്ല ചേച്ചി, കൂട്ടുകാരിക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ദാനം ചെയ്തു. എന്നിട്ടും ഇപ്പോൾ മാതൃകാ ദമ്പതികൾ, നാണമില്ലേ ഇവറ്റകൾക്ക് എന്നിങ്ങനെ പോകുന്നു കാവ്യമാധവനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ.